ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്ന് I S എല്ലിന്റെ പതിനെട്ടാം റൗണ്ട് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എവേ മാച്ചിൽ കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സിയെ നേരിടുകയാണ്. സോ ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായക എവേ മത്സരമാണ്. Because നിലവിൽ ഇപ്പോഴും പതിനേഴ് മത്സരങ്ങളിൽ ഇരുപത്തിയൊന്ന് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ പതിനെട്ടാം റൗണ്ട് മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമാണ്. ഓരോ പോയിന്റും നിർണായകമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ വളരെ ആ, ആ, വളരെ വ്യത്യസ്തമായ ഒരു അപ്ഡേറ്റ് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ റിക്രൂട്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ മിഡ്ഫീൽഡർ ദുസാൻ ലഗാത്തോർ ലഗാത്തോറിനെ കുറിച്ചാണ്. ലഗാത്തോർ കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ അദ്ദേഹം ടീമിൽ ജോയിൻ ചെയ്തതിന് ശേഷം നടന്ന ആദ്യ മത്സരത്തിൽ തന്നെ നോർത്ത് ഈസ്റ്റിനെതിരെ സെക്കൻഡ് ഹാഫിൽ കുറച്ചു നേരം സബായിട്ട് വന്ന് കളിച്ചിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ സേവനം ലഭിക്കും എന്ന് കരുതിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ എയ്ബൻ റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി, ഡിഫൻഡർ ഐബൻ ഡോലിംഗ്. സോ ഐബൻ ഓൾറെഡി സസ്പെൻഡഡ് ആണ്, റെഡ് കാർഡിന്റെ സസ്പെൻഷൻ. അതിന് അപ്പം ആ സസ്പെൻഷൻ ഉള്ളപ്പോൾ ഇദ്ദേഹത്തിന്റെ ലഗാത്തോറിന്റെ സേവനം ഇന്ന് ഫുൾ ടൈം ഫുൾ ടൈമിൽ അല്ലെങ്കിൽ ഇലവനിൽ തന്നെ ലഭിക്കും, സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാകുമെന്ന് കരുതിയിരിക്കുകയാണ് ഇങ്ങനെ ഒരു ആ, എന്താ പറയുക, ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നത്. സോ ഈ മത്സരത്തിൽ ലഗാത്തോറും സസ്പെൻഷനിലാണ് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ലഗാത്തോർ നമുക്കറിയാം ഹംഗേറിയൻ ലീഗിൽ നിന്നാണ്, ഹംഗറിയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് I S എല്ലിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഹംഗേറിയൻ ലീഗിൽ ഡെബ്രസന്റെ താരമായിരുന്നു this Dusan Lagator. So last മത്സരം യൂറോപ്യൻ വിന്റർ ബ്രേക്കിന് മുമ്പ് ഡെബ്രസന് വേണ്ടി അദ്ദേഹം കഴിഞ്ഞ ഡിസംബർ പതിനാലാം തീയതിയാണ് അവസാന മത്സരം കളിച്ചത്. അത് സാലസ്ഗർസെഗ് എന്ന് പറയുന്ന ഹംഗേറിയൻ ടീമിനെതിരെയായിരുന്നു. ആ മത്സരത്തിൽ അദ്ദേഹം രണ്ട് യെല്ലോ കാർഡ് വാങ്ങി റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു this Dusan Lagator. അതിന്റെ സസ്പെൻഷൻ അദ്ദേഹം സെർവ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു അപ്ഡേറ്റ്. ഇതിന്റെ രസകരമായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ലഗാത്തോർ ഇന്ത്യയിലേക്ക് വരുന്നു, അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിനെ സൈൻ ചെയ്യുന്നു, കളിക്കുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ കുറച്ചു നേരം കളിച്ചു. അപ്പൊ അങ്ങനെ ഒരു നിയമപരമായ ഒരു നൂലാമാലയും കൂടെ അവിടെ ഉണ്ട്. പക്ഷേ നമുക്കറിയാൻ കഴിയുന്ന അപ്ഡേറ്റ്, ഹംഗേറിയൻ ഫെഡറേഷനാണ് ഇത് സംബന്ധിച്ച് ലഗാത്തോറിന്റെ സെൻഡ് ഓഫ് സംബന്ധിച്ച് ലാസ്റ്റ് മത്സരത്തിലെ ഡബിൾ യെല്ലോ കാർഡിന്റെ സെൻഡ് ഓഫും അതിനെ തുടർന്നുള്ള വൺ മാച്ച് സസ്പെൻഷൻ സംബന്ധിച്ചുള്ള അപ്ഡേറ്റും വിവരങ്ങളും ആ, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് കൈമാറേണ്ടത് ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷനായിരുന്നു. അവരത് ചെയ്തില്ല സമയത്തിന്. അതുകൊണ്ടാണ് ശിക്ഷ അത് അത് അറിയിക്കാൻ വൈകിയത് കൊണ്ട്, അറിയിച്ചത് കൊണ്ട് ഏതായാലും ഫീഫ നോംസ് പ്രകാരം അങ്ങനെ വന്നാൽ ഒരു മത്സരം സസ്പെൻഷൻ നേരിടണം. ആ സസ്പെൻഷൻ പക്ഷേ ഇന്നത്തെ ഈ ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ നേരിടേണ്ടി വരും എന്നുള്ളതാണ് അപ്ഡേറ്റ്. സോ ദുസാൻ ലഗാത്തോർ ആ സസ്പെൻഷനെ തുടർന്ന് ഇന്നത്തെ ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല എന്നുള്ളതാണ്. സോ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നേരിടുന്ന സസ്പെൻഷനും പരിക്കും മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ലഗാത്തോറിനെ ഉൾപ്പെടെയുള്ള ഹിമിനസിനെ ഉൾപ്പെടെയുള്ള താരങ്ങളെയൊക്കെ ഇലവനിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു ശ്രുതി, ഒരു അഭ്യൂഹം അല്ലെങ്കിൽ ഒരു ഒരു നിഗമനത്തിലായിരുന്നു നമ്മളെല്ലാവരും. പക്ഷെ അതിനിടയിലാണ് ലഗാത്തോറിന്റെ സസ്പെൻഷനെ കുറിച്ചുള്ള ഈ അപ്ഡേറ്റ് വരുന്നത്. സോ ലഗാത്തോർ ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ കളിക്കില്ല എന്നുള്ളതാണ്, പുതിയ പ്ലെയർ കളിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഈസ്റ്റ് ബംഗാളിനെതിരെ ഫസ്റ്റ് ലെഗിൽ കൊച്ചിയിൽ നടന്ന ഈ സീസണിലെ ആദ്യ ലെഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടേ ഒന്നിന് വിജയിച്ചിരുന്നു. സോ ഇന്നത്തെ മത്സരം കൂടി കൈപ്പിടിയിൽ ഒതുക്കാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു ലീഗ് ഡബിൾ, ഇതേവരെ ഈസ്റ്റ് ബംഗാളിനെതിരെ I S എല്ലിൽ ഒരു ലീഗ് ഡബിൾ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടില്ല. അങ്ങനെ ഒരു ലീഗ് ഡബിൾ പൂർത്തിയാക്കാനുള്ള ഒരവസരം കൂടി ഈസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മാച്ചിലുണ്ട്. ഏറ്റവും ഒടുവിൽ കളിച്ച മൂന്ന് മത്സരങ്ങളും പൊട്ടിപ്പാളീസായി നിൽക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. അവര് എന്താ പറയുക, സൈക്കോളജിക്കലി അവർ മാനസികമായി തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ മത്സരം നടക്കുന്നത്. സോ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞാൽ ഈ അനായാസ വിജയം ലീഗ് ഡബിളിലേക്ക് അനായാസമായി കേരള ബ്ലാസ്റ്റേഴ്സിന് നടന്നു കയറാൻ കഴിയും. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് കളിച്ച ലാസ്റ്റ് എവേ ഗെയിം പഞ്ചാബിനെതിരെയായിരുന്നു. അത് ഒരു ഗോളിന് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരുന്നു. സോ എവേ ഗെയിമിൽ ആ ഒരു കോൺഫിഡൻസ് വീണ്ടും കിട്ടിയതും ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലുള്ള ഈ ശോചനീയാവസ്ഥയും എല്ലാം കൂടി മുതലെടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അനായാസം ജയിക്കാൻ കഴിയുന്ന ഒരു എവേ മത്സരമാണ് ഇന്ന് കൊൽക്കത്തയിൽ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ മത്സരം. സോ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. എങ്കിലും നല്ലൊരു റിസൾട്ടിന് വേണ്ടി ഇന്നത്തെ മാച്ച് ജയിച്ച് മൂന്ന് പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് പോയിന്റ് കൂടെ കിട്ടുന്ന ട്വന്റി വൺ പ്ലസ് ത്രീ ആയി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് ഒരു എൻഡ് നല്ല പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടി നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ്. This is Shaiju Damodaran signing off with love and respect.